ഇങ്ങനെ കാണിച്ചു കൊടുക്കണം ഗൈസ്. ഡബിൾ കുടം ദം ബിരിയാണി.
ഞാൻ
എന്റെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാ ഗൈസ്, അപ്പം ദേ നാളെ നീതുവിന്റെ ബർത്ത്ഡേ ആണ്. സോ ഗൈസ്, ഞാൻ നീതുവിന് ഒരു ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഒന്നും അറിയത്തില്ല, സർപ്രൈസ് ആണ് ഗൈസ്. അവൾക്കൊന്നും അറിയത്തില്ല കേട്ടോ. നാളെയാണ് ബർത്ത്ഡേ, ട്വൻറ്റി ഫസ്റ്റിനാണ് ബർത്ത്ഡേ. സോ ഇന്ന് നൈറ്റ് ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ട്. ചിലപ്പോൾ നാളെ ഈവനിങ് ആയിരിക്കും. കാരണം നാളെ ഈവനിങ് ഞങ്ങൾ കേക്ക് കട്ടിങ് സെറമണിയൊക്കെ വെച്ചിട്ടുണ്ട്. കേക്ക് കട്ടി നമ്മുടെ അത്യാവശ്യം അടുത്തുള്ള ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് ഒരു കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ട്. സോ ഗൈസ്, ഭയങ്കര സർപ്രൈസ് ആണ്. നീതുവിന് സർപ്രൈസ് ആവോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും നീതുവിനൊരു സ്പെഷ്യൽ ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. ഗിഫ്റ്റ് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് സർപ്രൈസ് തരാം ഗൈസ്. സോ ഗൈസ്, ഞാനത് മേടിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. വേറെ കുറേ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. കസ്റ്റമറിനെ കാണാൻ വേണ്ടി വരുവാണ്, ക്ലയൻറ്റിനെ കാണാനുണ്ട്, ഒരു ബിസിനസ് മീറ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. നീതുവിനെ കൊണ്ട് വീട്ടിലാക്കി. സോ ദേവുട്ടിയും നീതുവും തനുവും ഒക്കെ വീട്ടിൽ തന്നെ ഉണ്ട് ഗൈസ്. സോ അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം ഞാൻ ഗിഫ്റ്റൊക്കെ മേടിക്കാം. ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ട് നമുക്കിനി അത് സ- ഒളിപ്പിച്ച് വെക്കണം. പിന്നെ നാളെ രാത്രിയിലായിരിക്കും അത് വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യും. ഷൂട്ട് ചെയ്തിട്ട് ആ വീഡിയോ കൂടി ഇതിനകത്ത് ആഡ് ചെയ്യും ഗൈസ്. എന്നിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. സോ ഗൈസ്, നാളെയാണ് ഇതിൻ്റെ ബർത്ത്ഡേ. സോ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി പോവുകയാണേ. ഗിഫ്റ്റ് മേടിക്കണമെന്ന് ഇങ്ങനെ ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. ഡ്രസ്സൊക്കെ ആണെങ്കിൽ ചവറ് കണക്കിന് അവൾ ഡ്രസ്സ് എല്ലാ ആഴ്ചയിലും എടുക്കാറുണ്ട്. സോ അതൊന്നുമല്ല, എന്നെ കൊണ്ട് പറ്റുന്നൊരു ചെറിയ ഗിഫ്റ്റ്, അത് അവൾക്ക് ഒരുപാട് സന്തോഷം വരുന്ന കണക്കുള്ള ഒരു ഗിഫ്റ്റ് ആയിരിക്കണം എന്നൊക്കെയാണ് ഗൈസ്. അപ്പം എനിക്ക് ഞാൻ ഒരു ഐഡിയ ഇല്ല, എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. സോ ഗൈസ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവള് പ്രതീക്ഷിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. നമ്മൾ പുതിയ വീട്ടിലേക്ക് വ- പുതിയ എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ താമസം മാറി പുതിയ വീട്ടിൽ വന്നിട്ട് ആ, ആദ്യത്തെ ബർത്ത്ഡേ ആണ്. സോ നമ്മൾ ഒന്നിച്ചുള്ള ആ ഒരു ഫസ്റ്റ് സെലിബ്രേഷൻ ആണ് ഈ വീട്ടിൽ. സോ അതിൻ്റെയൊക്കെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് ഗൈസ്. സോ കേക്ക് ഞാൻ ഓൾറെഡി ഓർഡർ ചെയ്തു. നമ്മുടെ നമുക്ക് ഇവന്റിന് വേണ്ടിയിട്ട് കേക്ക് ചെയ്യുന്ന ചേച്ചിയെടുത്താണ് കേക്ക് ഓർഡർ ചെയ്യുന്നത്. നല്ല അടിപൊളി കേക്കാണ്. അപ്പം അത് കേക്ക് ഞാൻ ഓൾറെഡി ഓർഡർ ചെയ്തു ഗൈസ്. അപ്പോൾ നാളെ ഈവനിങ് പോയി കേക്ക് കളക്ട് ചെയ്യണം. പിന്നെ അതല്ല, ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇപ്പോഴും ഞാൻ ഇങ്ങനെ കുറച്ച് കൺഫ്യൂഷനിലൊക്കെ നിൽക്കുകയാണ്. എന്നാലും നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാർക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ ഗൈസ്, അതുകൊണ്ടാണ് തീർച്ചയായിട്ടും. സോ ഗൈസ്, അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടെ കൂടണം. സോ ബാക്കിയുള്ള വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഗിഫ്റ്റ് റിവീൽ ചെയ്യുന്നത് ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഗിഫ്റ്റ് മേടിക്കാൻ പോകുന്നത് ഞാൻ എടുക്കുന്നില്ല ഗൈസ്. ഓക്കെ, ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം ഞാൻ മേടിക്കാൻ ഞാൻ ഉദ്ദേശിച്ച ഗിഫ്റ്റാണ് മേടിക്കണമെങ്കിൽ ഞാനത് വലുതായിട്ട് ഷൂട്ട് ചെയ്യത്തില്ല. പക്ഷേ വീഡിയോ നമ്മുടെ സെലിബ്രേഷൻ്റെ സമയത്ത് ഗിഫ്റ്റ് റിവീൽ ചെയ്യും, അന്നേരം കാണത്തുള്ളൂ. സോ ആ സമയത്ത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യും. ഓക്കെ, അപ്പം ബർത്ത്ഡേ സെലിബ്രേഷനും എല്ലാം കൂടെ ഉള്ള വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഗൈസ്. ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു, എല്ലാം സെറ്റ് ചെയ്തു ഗൈസ്. ഇനിയുള്ള കാര്യം എന്ന് വെച്ചാൽ ഭയങ്കര ഇതാണ്, waiting guys, waiting waiting for the birthday celebration. So guys, നാളെ ഈവനിങ് ആണ് നമ്മൾ ഫംഗ്ഷൻ പ്ലാൻ ചെയ്തേക്കുന്നത്. സോ നാളെ ഈവനിങ് വരെ ഇങ്ങനെ പിടിച്ച് നിൽക്കണം. ഗിഫ്റ്റ് വാങ്ങിച്ചു, ഓക്കെ, ഞാൻ ഹാപ്പിയാണ് ഗൈസ്. അവളും ഈ ഗിഫ്റ്റിൽ ഹാപ്പി ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു ഗൈസ്. സോ വാട്ടവർ, എന്തായാലും നമുക്ക് അടിച്ച് പൊളിക്കണം. സോ ഗൈസ്, ബാക്കിയുള്ള അപ്ഡേറ്റുകൾ നാളെ birthday celebration. Bye bye.
ഗൈസ്. അപ്പം ദേ നീതുവിന്റെ ബർത്ത്ഡേ ആണ് ഗൈസ് ഇന്ന്. So birthday special chicken biryani ഉണ്ടാക്കാനാണ് പ്ലാനിങ്. സോ നീതു പറഞ്ഞേക്കുന്നത് ഈവനിങ് ഞങ്ങൾക്ക് എന്തായാലും കുറച്ച് പേര് വരും ബർത്ത്ഡേക്ക്, കേക്ക് കട്ടിങ് സെറമണി ഒക്കെ ഉണ്ട്. സോ ഈവനിങ് ഉണ്ടാക്കാനാണ്. പക്ഷേ ഞാൻ ഒരു സർപ്രൈസ് ആയിട്ട് ഞാൻ തന്നെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ തീരുമാനിച്ചു ഗൈസ്. വലിയ പ്രൊഫഷണൽ കുക്കൊന്നുമല്ല ഗൈസ്, നമുക്ക് കാറ്ററിംഗ് സർവീസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വലിയ പാചകമൊന്നും അറിയത്തില്ല. സോ അറിയാവുന്നത് വെച്ച് യൂട്യൂബിന്റെ സഹായത്തോടു കൂടി നമ്മൾ അടിപൊളി ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്ന അതിന്റെ സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങിച്ചു. ദേ എല്ലാം വാങ്ങിച്ചു കേട്ടോ. ഇപ്പം വന്ന് നമ്മുടെ സ്മാർട്ട് ബസാറിൽ പോയി വാങ്ങിച്ചതാണേ. അപ്പോൾ so birthday special chicken biryani guys ഇന്ന്. സോ ഇന്ന് മൊത്തം സർപ്രൈസ് ആണ്, ഒരുപാട് സർപ്രൈസ് ഒന്നുമില്ല. ഈവനിങ് ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, അതുപോലെ തന്നെ കേക്ക് കട്ടിങ് സെറമണി ഉണ്ട്, പിന്നെ ഒരു ഗിഫ്റ്റ് ഉണ്ട്. അത് എൻ്റെ ഗിഫ്റ്റ് ഇന്നലെ തൊട്ട് നീ ചോദിക്കുന്നത് എന്താണ് എന്താണെന്ന് ചോദിക്കുന്നത്, സർപ്രൈസ് ആണ് guys. So keep watching. Okay, ബാക്കി വീഡിയോ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചു തരാമേ ഗൈസ്. അപ്പം നീതുവിന്റെ ബർത്ത്ഡേ സ്പെഷ്യൽ അടിപൊളി ചിക്കൻ ബിരിയാണി ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ദേവൂട്ടിയാണ്, തനു അപ്പുറത്ത് നിന്ന് കളിക്കുകയാണ് ഗൈസ്. സോ എങ്ങനെയാണ് ബിരിയാണി ആവുന്നൊന്നും അറിയത്തില്ല.
കോലം കെട്ടി.
ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് ഗൈസ്. വേണ്ട സവാളയൊക്കെ അരിഞ്ഞ് ഞാൻ ഫസ്റ്റ് ടൈമാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. നീതുവിന്റെ ബർത്ത്ഡേ ഗൈസ്, ബർത്ത്ഡേ സ്പെഷ്യൽ അടിപൊളി നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. പക്ഷേ ചിക്കൻ ബിരിയാണി ആണെങ്കിലും ഞാൻ ഞാൻ എക്സ്പേർട്ട് ഒന്നും അല്ല. സോ ഗൈസ് ഇത് ചെറിയ പോരായ്മകളൊക്കെ കാണും, എന്നാലും നീതുവിന് കൊടുക്കാൻ സർപ്രൈസ് ആവുന്നു. ഞാൻ സവാളയൊക്കെ കഴിഞ്ഞ് എൻ്റെ കണ്ണൊക്കെ കടന്ന് നിറഞ്ഞു ഗൈസ്. സോ ദേവുട്ടിയും തനുവും കൊണ്ട് അവരോട് നിന്ന് കളിക്കുവാണ് ഗൈസ്. സോ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞുള്ള വീഡിയോ ഞാൻ കാണിച്ചത്, ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കുന്നില്ല, കുക്കിംഗ് ഒന്നും നമുക്ക് അറിയത്തില്ല. സോ നമ്മളെ കൊണ്ട് പറ്റാത്ത യൂട്യൂബിൽ നോക്കിയാണ് ഉണ്ടാക്കുന്നത് ഗൈസ്. എന്നാലും നീതുവിന്റെ ബർത്ത്ഡേ സ്പെഷ്യൽ ബിരിയാണിയാണ്. ഓക്കെ, നല്ല അടിപൊളി ദം ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നീതുവിനെ സർപ്രൈസ് ചെയ്തു. നീതു കിച്ചണിലേക്ക് പോയി. നീതു ഒരു സർപ്രൈസ് ഉണ്ട്. ഓക്കെ ഗൈസ്, നീ ഒന്ന് കാണിച്ചു കൊടുക്കണം ഗൈസ്. ഡബിൾ കുടം ദം ബിരിയാണി, ഞാൻ പുതിയ പേരിട്ട് ഗൈസ്. ഗൈസ് ഇന്ന് ഞാൻ നീതൊന്നും അറിഞ്ഞിട്ടില്ല. സ്പെഷ്യൽ അത് ചിക്കൻ കറി ദം ചെയ്തതിന്റെ ബാക്കിയാണ്, അത് റൈസ് ബാക്കി ബാലൻസ്.
എടാ നീ കൊള്ളാലോ ഡ്രസ്.
ഇത് നോക്ക് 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 ഗൈസ്, അല്ല അടിപൊളി. എങ്ങനെയുണ്ട് ഇത്?
കൊള്ളാം.
അങ്ങനെ കട്ട് ചെയ്തെടുക്കണം, കട്ട് ചെയ്തെടുക്കണം.
ഉം.
സ്മെല്ല് എങ്ങനെയുണ്ട്? സ്മെല്ല് ഗൈസ്, നീതുവിന്റെ ബർത്ത്ഡേയോട് സ്പെഷ്യൽ ആയിട്ട് ഇന്ന് ഞാനായിരുന്നു മൊത്തം കുക്കിങ്.
ഉം, കൊള്ളാം.
വീട് അടുക്കള മൊത്തം അലങ്കോലം ആക്കിയിട്ടേക്കുവാണ്. നീതൊരു നല്ലൊരു പണിയുണ്ട്. എന്നിരുന്നാലും നീതുവിന്റെ ബർത്ത്ഡേ സ്പെഷ്യൽ നല്ല അടിപൊളി ദം ബിരിയാണി ഗൈസ്. സോ ഇനി ബാക്കിയുള്ള വീഡിയോസ് എല്ലാം വരുന്നോണ്ടിരിക്കുന്നതാണ് കേട്ടോ.
കൊള്ളാം കൊള്ളാം.
കേട്ടോ ആ ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങള് നീതുവിനെ സെർവ് ചെയ്ത് കൊടുക്കട്ടെ.
ചിക്കൻ കറി നോക്കട്ടെ നീ.
ഓക്കെ, ഇന്ന് നീതുവിന്റെ ഡേ ആണ് ഗൈസ് അല്ലേ? അതുകൊണ്ട് ഇന്ന് ഞാനാണ് ഇന്ന് കുക്ക് ചെയ്തത്. നീതു എന്ന് പറഞ്ഞ വന്നിട്ട് നമുക്ക് പുറത്ത് പോയി കഴിക്കാനാ പറഞ്ഞേ, പുറത്ത് പോയി കഴിക്കാനായിരുന്നു പറഞ്ഞിരുന്നേ.
അല്ല അല്ല, ഞാൻ അറിഞ്ഞില്ലേ. രാവിലെ കാപ്പി ഉണ്ടാക്കി ഇതാക്കി വൈകിട്ട് നിന്നെ പുറത്തുനിന്ന് കഴിക്കാനാ പറഞ്ഞത്.
ഇതാണ്ട് ദൈവമാണ് നിന്നെ ഹെൽപ്പ് ചെയ്തത്, ഇതിനെല്ലാം ഹെൽപ്പ് ചെയ്തില്ലേ, സവാള കച്ച കച്ച കച്ചാനൊക്കെ അരിഞ്ഞത്. സോ ഗൈസ് തനി ഇവിടെ കുരുത്തക്കേടാണ്. സോ തന്നെ കാണിക്കുന്നില്ല, തനി തുണിയില്ലാതിരിക്കുകയാണ് ഗൈസ്. ഗൈസ് ഇനിയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഇനി വഴിയെ വരും. സോ സെലിബ്രേഷൻ ഉണ്ട് ഈവനിങ്. നീതുവിന് സർപ്രൈസുകൾ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ കീപ് വാച്ചിങ്, കീപ് വാച്ചിങ്.
കൊള്ളാം, നോക്കട്ടെ ഗൈസ്, ചൂടുണ്ടേ,
ഒന്ന് ജസ്റ്റ് നോക്ക്, കഴിച്ചു നോക്കേ.
ചൂടറാ.
അഭിപ്രായം പറ, അഭിപ്രായം പറ. എങ്ങനുണ്ട്? നീ നീ ഇത് കറി കഴിച്ചു വേറെ കേട്ടോ. എങ്ങനുണ്ട്?
സൂപ്പർ.
ഗൈസ്, ഞാൻ ടേസ്റ്റ് ചെയ്തില്ലായിരുന്നു കേട്ടോ.
എവിടെ ഇരുന്ന് നോക്ക്, ഐസ്ക്രീം തരാം ഗൈസ്.
എന്നാ.
ഞാൻ ഐസ്ക്രീം തിന്നാ ഗൈസ്.
ആ
ആ
അമ്മ
എനിക്ക് തോന്നേ ഞാൻ ഇത്ര നല്ലോണം ഉണ്ടാകത്തില്ലെന്ന്.
ഗൈസ് ബിരിയാണി, ഗൈസ് ബിരിയാണി. അപ്പൊ എന്റെ ബിരിയാണി
ഗൈസ്, അടിപൊളി. സീരിയസ് ആയിട്ട് പറഞ്ഞാൽ നല്ല രസമുണ്ട്.
ആണോ? കൊള്ളാവോ ഗൈസ്?
സീരിയസാ.
സോ ഗൈസ്, നീതുവിന്റെ ബർത്ത്ഡേ ആയിട്ട് ബിരിയാണിയിൽ എന്തായാലും പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
സൂപ്പർ ഗൈസ്, ഇഷ്ടപ്പെട്ടു.
ബിരിയാണി നമ്മൾ രക്ഷപ്പെടുത്തി. സോ ഗൈസ്, ഇനി നമുക്ക് വരുന്ന നമ്മുടെ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി ബിരിയാണി ഇരിപ്പുണ്ട്. നമ്മൾ കുറച്ച് ബിരിയാണി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ദം ചെയ്യാത്ത ബിരിയാണി ഇവിടെ കലത്തിൽ ഇരിപ്പുണ്ട്. ബാലൻസ് കറി ദേ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ അടുക്കളയിലെ വൃത്തിയൊന്നും നോക്കണ്ട, ഞാൻ കുളമാക്കിയതാണ്. പിന്നെ വീടാണെങ്കിൽ മൊത്തത്തിൽ കുളമായിട്ട് കിടക്കുവാണ്. ഞാനും ദേവും തനു കൂടി ഇന്ന് ഇവിടെ അറമാതിരായിരുന്നു. ഡാൻസ് കളി ബഹളമായിരുന്നു ഗൈസ്. തനു ഇവിടെ തുണിയില്ലാതെ നടക്കുന്നതുകൊണ്ട് തനുവിനെ കാണിക്കില്ല. ജസ്റ്റ് തനുവിന്റെ മുഖം മാത്രം ഒന്ന് കാണിച്ചു തരാം. ദേ ഇതാണ് തനുക്കുട്ടി. ഹായ് പറ, ഹായ് പറ, ഹായ്, ഹാപ്പി ബർത്ത്ഡേ പറ നീതൂന്ന്. അവളൊന്നും അതൊന്നും പറയാറായില്ല ഗൈസ്. നീതു ഇരുന്ന് കഴിക്കുവാണ്. സോ ഗൈസ്, ഇന്ന് ഈവനിങ്ങിൽ ചെറിയൊരു കേക്ക് കട്ടിങ് സെറമണി ഉണ്ട്. അത് സർപ്രൈസ് അല്ല, ഇന്നലെ ലൈവിൽ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഗൈസ്, എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അല്ലേ അല്ലെ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, ബാക്കി വീഡിയോ ഉണ്ട്, കട്ട് ചെയ്യുന്നില്ല. Bye bye. അപ്പൊ ഞങ്ങൾ ഇതാണ്ട് കേക്കൊക്കെ മേടിച്ചിട്ട് ഞാനും കണ്ണനുണ്ട് കേട്ടോ കൂടെ. കണ്ണനും ഞാനിവിടെ കേക്ക് മേടിച്ചിട്ടാണ് ഗൈസ്. നമ്മുടെ കേക്ക് ബാക്കിൽ ഇരിപ്പുണ്ട്. സോ ഇനി അവിടെ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടല്ലോ. നമ്മുടെ ഒരുപാട് പേരൊന്നുമില്ല, നമ്മുടെ ഫ്രണ്ട്സൊക്കെ മാത്രമേ ഉള്ളൂ. സോ ഇനി കേക്ക് കട്ടിങ് സെറമണിയാണ്. ഞാൻ നേരെ കേക്ക് മേടിച്ചിട്ട് വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. സോ ബാക്കിയെല്ലാം വീഡിയോസിൽ കാണ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ ഇന്നലെ തൊട്ട് വീഡിയോ എടുപ്പ് തുടങ്ങിയതാണ് ഈ ബർത്ത്ഡേയോടനുബന്ധിച്ച്. ഇന്നിപ്പോൾ ഈ രണ്ട് സെക്കൻഡ് ഇന്നാണ് ബർത്ത്ഡേ. സോ ഗൈസ്, ഇനിയിപ്പോൾ അതേ സമയത്ത് ഇന്ന് ലൈവും ഉണ്ടാവും. സോ ബാക്കി വീഡിയോ കാണിച്ചു തരാം. കേക്ക് കട്ടിങ്ങിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് അറിയാം, അതൊക്കെ എല്ലാ വർഷവും ചെയ്യുന്നതുകൊണ്ട് അതിനെപ്പറ്റിയൊന്നും വലിയ സർപ്രൈസ് ആയിട്ടൊന്നുമില്ല, അതറിയാം. പിന്നെ ഗിഫ്റ്റൊക്കെയാണ് സർപ്രൈസ്. സോ എൻ്റെ ഗിഫ്റ്റ് എന്താണെന്നാണ് അറിയുന്നത്. ഞാൻ ചെറിയൊരു കുഞ്ഞ് ഗിഫ്റ്റാണ് ഗൈസ് കൊടുക്കുന്നത്. വലിയ ഗിഫ്റ്റ് ഒന്നുമല്ല, ചെറിയൊരു ഗിഫ്റ്റ്, കൊച്ചൊരു ഗിഫ്റ്റ്. പിന്നെ അവളുടെ സിസ്റ്ററാണെങ്കിൽ ഗിഫ്റ്റ് കൊടുത്തു. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കുന്നു ഗൈസ്. സോ എല്ലാവരും ഉണ്ട്, അവിടെ കണ്ണനുണ്ട്. അപ്പം എല്ലാവരും അടിച്ച് പൊളിക്കുകയാണ് ഗൈസ്. ബാക്കിയുള്ള എല്ലാം വീഡിയോയിൽ കാണിച്ചു തരാം. നീതുവിൻ്റെ എക്സൈറ്റ്മെന്റും എല്ലാം നമുക്ക് കാണാം കേട്ടോ ഗൈസ്. അപ്പം ദേ ഇന്ന് നീതുവിന്റെ ബർത്ത്ഡേ ആണ്. സോ എല്ലാവരും പറഞ്ഞ കണക്ക് ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ്. നമ്മുടെ പിള്ളേരെല്ലാം വന്നിട്ടുണ്ട്, കല്ലുണ്ട്, കണ്ണനുണ്ട്, ദേ സിദ്ധു, വിഷ് എല്ലാവരും ഉണ്ട് കേട്ടോ ഗൈസ്. കുറെ പേരുണ്ട്. പിന്നെ നമ്മുടെ ആന്റിയപ്പം ഉണ്ട്. സോ ഗൈസ്, ബർത്ത്ഡേ സെലിബ്രേഷൻ നമ്മൾ വൈകിക്കുന്നില്ല. സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യല്ലേ, സ്റ്റാർട്ട് ചെയ്യല്ലേ? ഏഹ് അപ്പൊ എല്ലാ വിഷയം നമ്മൾ വലിയ ഒരുപാട് വലിയ
ഒന്നുമല്ല ഗൈസ്.
അല്ല അല്ല, അങ്ങനെ ഒറ്റയ്ക്ക് ആ ചേച്ചി, ഓക്കെ, കട്ട് ചെയ്യട്ടെ. Happy birthday to you, happy birthday to you.
Happy birthday to you, ചേച്ചി.
Guys, Neethu അങ്ങനെ അ- അമ്പ കടിച്ച് ഗൈസ്. ഞാൻ എടുത്തു തരാം
Happy birthday to
guys. ഞാൻ കൊടുക്കുവാണ് കേട്ടോ. എല്ലാരും കൊടുത്തോ. നീ ഇന്ന് ഡയറ്റ് ഇല്ല കേട്ടോ.
കൗമാരപ്രായം കഴിഞ്ഞ് വാർദ്ധക്യത്തിലോട്ട്.
ഞങ്ങൾ കൊടുക്കാൻ
ആ, ഇനി എല്ലാവർക്കും മുറിച്ച് തരാം കേട്ടോ ഗൈസ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ബർത്ത്ഡേ കട്ടി കേക്ക് കട്ടിങ് കേട്ടോ ഗൈസ്.
ഇത്രയേ ഉള്ളൂ ഗൈസ്.
എല്ലാവർക്കും തരാം.
പാവം രാജാറാണി ചേച്ചി ഒന്നും അറിയാതെ ലൈവ് ഇട്ടേക്കാം.
വാടാ, എടാ, വാ. എന്നാ ശരി.
രാജാറാണി ഇവിടെ കാര്യം നടക്കുന്ന ലൈവ് ഇട്ടേക്കുക.
ഷുഗർ ഇല്ലല്ലോ.
ഓ,
ആ, നിങ്ങൾ രാജാറാണി.
നിങ്ങളൊക്കെ തന്നെയായിരുന്നു.
പിന്നെ ഞാൻ ലൈവിലല്ലേ?
ഞാൻ ഇന്നലെ അവിടെ പോയി ഭയങ്കര സപ്പോർട്ടായിരുന്നു
എന്താ
എനിക്ക് ബ്ലൂ തരാന്ന് പറയാം.
ഓരോരുത്തർക്കും കൊടുക്കാൻ.
എനിക്കെന്നാ വേണ്ട ബ്ലൂ.
പറഞ്ഞോ?
ആ,
ഏതാ മോഡറേറ്റർ ആക്കാനാ?
എനിക്ക് അത് സാധനം വേണ്ടേ വേണ്ട. മൂന്നാല് ലൈവ്.
എല്ലാം
ഗൈസ്, സോ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ്. ഇനി ഗിഫ്റ്റ് മോഡാണ് ഗൈസ്. കട്ട് ചെയ്തു.
എടുക്കട്ടെ?
രാജേഷ് ബാക്കവേ.
ആടാ. ഓക്കെ ഓക്കെ.
ആ, ഇതിനകത്ത് ലൈവിൽ കാണിച്ചില്ല നിങ്ങളെ.
നീ അവർക്ക് കൊടുക്കുന്നില്ലേ?
ഞാനെന്തോ കടിച്ചില്ലേ? കൊടുത്തില്ല.
We are YouTube, yes, YouTube family, we are YouTube family guys. ഞങ്ങൾ നിങ്ങളെല്ലാം
കയറ്റിക്കൊണ്ട് വരുന്നത്.
ഞാൻ അവർക്ക് കൊടുത്തു.
ചെറിയൊരു സന്തോഷം.
Thank you.
Tissue കൂടെ മേടിക്കണ്ടായിരുന്നു.
ആരും കണ്ടല്ലോ എന്നെ.
വാ, വാ, വാ. നിക്കടാ, എല്ലാരും നിക്കടാ. കല്ലു ഗൈസ്, ഇതെങ്ങനെയുണ്ട്?
ലൈവിൽ കാട്ട്, ലൈവിൽ കാട്ട്.
കാണിച്ചു തരാം കേട്ടോ വീഡിയോ.
കാർത്തികേയനി വാ. അവൻ വന്നു.
ഞങ്ങൾ ഇന്ന് നീതു വാടാ കണ്ണാ.
കാണട്ടെ, കാണട്ടെ, കാണട്ടെ.
കണ്ണങ്ങി വാ. വേണ്ട വേണ്ട ഗൈസ്, കണ്ടോ?
എല്ലാരും വാ, എല്ലാരും വാ.
കണ്ടോ, നമ്മളെ
ഓ, മോനെ
കാർത്തികേയനെ കാണട്ടെ.
നമ്മളെ പിള്ളേരുടെ ഗിഫ്റ്റ് ആണ് ഗൈസ്.
ഇവിടെ കാണുന്നില്ല.
കാർത്തിക കാണത്തില്ല ഇങ്ങോട്ട്.
നോക്കട്ടെ അങ്ങോട്ട്.
ഹലോ ഗൈസ്, ഇതിൽ കൂടെ കണ്ടോ?
ചേച്ചി വായിച്ചി, വീഡിയോ ചേച്ചി,
അത് ആദ്യത്തെ ട്രോഫി.
കണ്ടോ ഗൈസ്?
ലോകം മൊത്തം കാണട്ടെ ഗൈസ്. ഇതാണ് ആദ്യത്തെ സമ്മാനം, ഇത് രണ്ടാമത്തെ സമ്മാനം. ഇതാണ് വേറൊരു സമ്മാനം നിൽക്കുന്നത്.
ഇവര് തന്നേണേ ഗൈസ്, ഇവര് തന്നേണേ.
ദേവ് വാ. ഇതാ എല്ലാരും ഉണ്ട് ഗൈസ്.
എല്ലാരും ഉണ്ട് ഗൈസ്.
ഗിഫ്റ്റ് ഞങ്ങളെ ഈ നല്ല കാണിക്കല്ലേ, ലൈവിൽ കാണിച്ചു തരാം.
നിന്റെ ഗിഫ്റ്റ് എന്താന്ന് പറഞ്ഞേ.
ആ, ഇങ്ങോട്ട് കൂടെ പറ, ഇങ്ങോട്ട് കൂടെ പറ.
അയച്ചു തന്നെയാ. ഇന്ന് K S R T C കൊറിയറിൽ വന്നു.
ഇത് ഇവളുടെ ഇവളുടെ സിസ്റ്റർ അയച്ചു കൊടുത്തതാണ്. കൊറിയർ വഴിയാണ് അയച്ചു കൊടുത്തത്. അവള് K S R T C courier വഴി അയച്ചു കൊടുത്ത ഗിഫ്റ്റ് ആണ് ഗൈസ്. ഭയങ്കര വലിയ ഗിഫ്റ്റ് ആണ്. ഒരുപാട് സാധനങ്ങളുണ്ട്. ഞങ്ങളിത് അൺബോക്സ് ചെയ്യും വേറെ വീഡിയോയിൽ കേട്ടോ ഗൈസ്.
ഇത് കാണിച്ചു കൊടുക്കണ്ടേ?
എന്റെ ഗിഫ്റ്റ് എന്താണെന്ന് ഗൈസ്, ഗൈസ് എന്റെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാ ഭയങ്കര സർപ്രൈസ് ആണ്. മൂക്കൂത്തി ഗൈസ്.
നിന്റെ കൊള്ളാനോ കൊല്ലാനുള്ള പരിപാടിയാണ്.
ഗൈസ്, മൂക്കുത്തി ഒന്നുമല്ല
ഇന്ന് നീതുവിന്റെ കരച്ചില് കേൾക്കാം.
ഗൈസ്, ഇതാണ് എന്റെ ഗിഫ്റ്റ്.
എങ്ങനെയുണ്ട്?
നോക്കട്ടെ നോക്കട്ടെ, കാണിച്ചേ കാണിച്ചേ കാണിച്ചേ.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഏ? എനിക്ക് തന്നെ മേടിച്ച് പണയം വെക്കാമല്ലോ. സോ
പറ്റിച്ചു.
മൂക്കുത്തി മേടിക്കാൻ വേണ്ടിയില്ല, ചെലവ് കൂടി. ഇപ്പൊ മൂക്കുത്തി അതിനുമ്പോ കഴിഞ്ഞ ആഴ്ച പോയി മേടിച്ച്. ഗൈസ്, നല്ലൊരു ഗിഫ്റ്റ്.
ഇഷ്ടപ്പെട്ടോ ചേച്ചി?
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഏ?
ഒന്ന് ഹലോ ഗൈസ്, കണ്ടോ?
ഗൈസ്, അപ്പൊ
ഒരാളാണ് തോന്നുന്നത്. അതിനെ കൊണ്ടുവരേ.
ഹാപ്പിയാണോ ഇത്?
ചേച്ചി എന്താ പറയണെന്ന് അറിയത്തില്ല.
ആണോ? ആണോ ചേച്ചി? ആകെ
ചേച്ചി ഹാപ്പി ആണോ?
അല്ലടാ, ഞാൻ വിചാരിച്ചില്ല, എന്നോട് പറഞ്ഞില്ലേ, ഞാൻ വിചാരിച്ചു പോകത്തില്ലടാ.
ഞാൻ ഗിഫ്റ്റ് ഉണ്ടെന്നും പറഞ്ഞില്ലായിരുന്നു. ഇതാകുമ്പോ പിന്നെ നമുക്ക് ഇനി ആയാലും ഇല്ലേ പണയം വെക്കാനാണെങ്കിലും അതുകൊണ്ടാണ് ഗൈസ്.
അവന് ഉപയോഗിക്കാം ഇത്.
സോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ? അപ്പൊ എല്ലാരും കാണിക്കണം, എല്ലാരും കാണിച്ചോണ്ടെടുക്കാം ഗൈസ്. ഇന്ന് നീതുവിന്റെ ബർത്ത്ഡേ സ്പെഷ്യൽ ഒരു വീഡിയോ ആയിരുന്നു ഗൈസ്. ഇന്നലെ മുതൽ ഞാൻ ഷൂട്ട് ചെയ്ത് തുടങ്ങിയതാണ്.
അതെ
എല്ലാം കൂടെ എഡിറ്റ് ചെയ്ത് ഞങ്ങൾ ഇടുന്നതായിരിക്കും. നമ്മുടെ ലൈവിലുള്ള നമ്മുടെ എല്ലാ ഫ്രണ്ട്സും ഉണ്ട്, ദേ അവരെല്ലാം ലൈവിൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ഗൈസ്, ഞങ്ങളുടെ സന്തോഷത്തിൽ നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൽ ഒരുപാട് ത- സന്തോഷം അല്ലേ?
അതെ,
ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. So bye bye, love you,
bye bye.
നമ്മളുടെ നമ്മളുടെ
bye.